അവര് ഇപ്പൊ കുറെയൊക്കെ ദൈവപരിപാലനയിൽ ഇങ്ങനെ പോകുന്നു. ഇവിടെ ഇറ്റലിയിലാണ് ഏറ്റവും കൂടുതൽ കൊറോണ ആയെന്ന് നിങ്ങൾക്കറിയാം. ഏറ്റവും കൂടുതൽ ഈ ആദ്യത്തെ സിറ്റുവേഷനിൽ അവിടെയായിരുന്നു. ദൈവമാതാവ് എൻ്റെ അടുത്ത് പറഞ്ഞു, എന്നെ അറിയുന്ന കുറച്ച് പേരോടും പറഞ്ഞു, മൂന്ന് മാസം മുന്നേ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. ഞാൻ അപ്പനും അമ്മയ്ക്കും വിമല ഹൃദയത്തിന് പ്രതിഷ്ഠ ചെയ്യണമെന്ന് പറഞ്ഞു. എൻ്റെ അപ്പനോട് അമ്മയോട് ഇത് പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അതായത് കൊറോണ തുടങ്ങുന്നതിന് മൂന്ന് മാസം മുമ്പേ ഞാൻ അവരെ എൻ്റെ വിമല ഹൃദയത്തിന്, മാതാവിന്റെ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിച്ചിരുന്നു. അതുകൊണ്ട് അമ്മ അപ്പനും പറയും കൊറോണയാണ്, പ്രശ്നമാണ്, ഓരോ പ്രശ്നമാണ്. എനിക്കൊരു കുലുക്കം ഉണ്ടായിട്ടില്ല. കാരണം എൻ്റെ അമ്മയുടെ വിമല ഹൃദയത്തിന്റെ ഉള്ളിൽ അവരിയ്ക്കണം. വീണ്ടും അവിടെ രണ്ടാമത് സൈക്കിൾ സ്റ്റാർട്ട് ചെയ്തു. എനിക്കൊരു പേടിയില്ല, കാരണം ഇപ്പോഴും അവരിയ്ക്കുന്ന അമ്മയുടെ വിമല ഹൃദയത്തിനുള്ളിലാണ്. Praise the Lord. നമ്മുടെ ഓരോ ബുദ്ധിമുട്ടുകളിലും നമ്മളെ കൈവിടാത്ത ഒരു അമ്മയാണ്. അമ്മ നമ്മളെ അടുപ്പിക്കുന്നത് യേശുവിലേക്കാണ്. യേശു ഓരോ കുർബാനയിലും എഴുന്നള്ളി വരുന്ന സമയത്ത് നമ്മള് കൊന്തെത്തിക്കണമെന്ന് അച്ഛൻ പറഞ്ഞു. അതിക്ക് മുന്നേ എനിക്ക് തന്നൊരു ബോധ്യം ഇങ്ങനെയാണ്. കൊന്ത എന്ന് പറയുന്നത് ഒലിവിലകളാണ്. ജെറുസലേമിന്റെ ആഗമ ജെറുസലേമിലേക്ക് ചലിക്കാനായിട്ട് യേശു പോയപ്പോ ഓരോരുത്തരും ഒലിവിലയിട്ടു വസ്ത്രങ്ങൾ അണിഞ്ഞു, വസ്ത്രങ്ങളൊക്കെ നിലത്ത് വിരിച്ച് അവരെ പ്രവേശിപ്പിച്ചു. ക്രിസ്തു ജെറുസലേമിലേക്ക് പ്രവേശനം ചെയ്തു. നമ്മുടെ ഓരോ കുർബാനയ്ക്കും നമ്മുടെ ഹൃദയത്തിലേക്ക് കഴുതയുടെ ഉള്ളിലെ വിനീതനായി എഴുന്നു വന്ന അതേ ക്രിസ്തു നമ്മുടെ ഉള്ളിലേക്ക് ചെറിയൊരു അപ്പമായി വിനീതനായി എഴുന്നള്ളി വരുമ്പോ നമുക്ക് വിരിച്ചു കൊടുക്കാനായിട്ട് എന്തെങ്കിലും ഉണ്ടോ? ഉണ്ടെന്നേ, കൊന്തയുണ്ട്. കൊന്ത ചെല്ലുന്നൊരു അമ്മയുണ്ടെങ്കിൽ ഒരു നീലമേലെങ്കിൽ നമുക്കുണ്ട്. അവന്റെ പ്ലാൻ എന്ന് പറഞ്ഞാൽ നെക്സ്റ്റ് ആത്മഹത്യയാണ്. ഇത് കഴിഞ്ഞിട്ട് അവൻ ക്രിസ്തുവിനെ അറിഞ്ഞു, ക്രിസ്തുവിനെ സ്നേഹിച്ചു എന്നവര് മാറ്റമുണ്ടായെന്ന് പറഞ്ഞപ്പോ എനിക്ക് മാറ്റമുണ്ടാണെന്ന് തോന്നി. അന്ന് മുതൽ പ്രാർത്ഥിച്ചു തുടങ്ങി. അന്ന് വൈകുന്നേരം എനിക്കൊരു ചെറിയൊരു അനുഭവം കിട്ടി. അവൻ പറഞ്ഞു, കൊള്ളാം, നല്ല അനുഭവമാണല്ലോ, കുഴപ്പമില്ല, ദൈവം സ്നേഹമൊക്കെയാണ്, ആയിക്കോട്ടെ. പിറ്റേ ദിവസം ഇരുന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഞാൻ നന്നായിട്ട് കുമ്പസാരിച്ചു. ആ വൈകുന്നേരം ആന്തരിക സൗഖ്യ ധ്യാനത്തിന്റെ ടൈം, ആ ടൈമിൽ ഓരോ കാര്യങ്ങളും അച്ഛനെ എടുത്തു പറഞ്ഞ സമയത്ത് ഞാനൊക്കെ വിട്ടുകൊടുക്കുന്നുണ്ട്, ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. പക്ഷേ എനിക്കൊരു ഫീല് കിട്ടണില്ല, എനിക്കൊരു അനുഭവം കിട്ടണില്ല. ഞാൻ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു രക്ഷയില്ല. അപ്പൊ രക്ഷയില്ലാത്ത അവസ്ഥയിലാണല്ലോ ആള് വരണേ, മാതാവ് എൻ്റെ ലൈഫിലേക്ക്. എനിക്ക് അറിവ് വെച്ച പിന്നെ മാതാവിന്റെ ഫസ്റ്റ് എൻട്രിയാ. മോനെ, നീ വിട്ടുകൊടുക്കാനുണ്ട്, കുറെ കാര്യങ്ങൾ നീ വിട്ടുകൊടുക്കാനുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു, പറ്റില്ല, എനിക്ക് വേണ്ടപ്പെട്ട ആൾക്കാരാണ്, വിട്ടുകൊടുക്കാൻ പറ്റത്തില്ല. എനിക്ക് വേണ്ടപ്പെട്ട വ്യക്തികളുണ്ട്, വേണ്ടപ്പെട്ട കൂട്ടുകെട്ടുകളുണ്ട്. ഇതൊന്നും വിട്ടുകൊടുക്കാൻ പറ്റില്ല, വിട്ടുകൊടുക്കണം. അമ്മ പറഞ്ഞൊരു വാക്കുണ്ട്, നീ കൊച്ചായിരുന്നപ്പോ നിന്റെ കളിപ്പാട്ടം വേറെ ആരെങ്കിലും നീ വേണമെന്ന് പറഞ്ഞപ്പോ നീ കൊടുത്തിട്ടുണ്ടാവില്ല, പക്ഷെ നിന്റെ അമ്മ ചോദിച്ചപ്പോ നീ അത് കൊടുത്തിട്ടുണ്ടാവും. നിനക്ക് ഏറ്റവും വിലപ്പെട്ട ഓരോ സാധനവും നീ സൂക്ഷിക്കാൻ കൊടുക്കുന്നത് നിനക്ക് ഏറ്റവും വിശ്വസ്തമുള്ളത് നിന്റെ അമ്മേനെ ആയിരിക്കും. ഞാൻ നിന്റെ സ്വർഗ സ്വർഗത്തിലെ അമ്മയല്ലേ, എനിക്ക് തന്നൂടെന്ന് ചോദിച്ചു. വീണു പോയി ഞാൻ അവിടെ ആ ചോദ്യത്തിന് മുന്നിൽ. കാരണം ഞാൻ അത്ര സീക്രട്ടായിട്ട് ഞാൻ സൂക്ഷിക്കണായാലും ബെറ്റർ ആയിട്ട് അമ്മ സൂക്ഷിക്കുന്നു പറഞ്ഞപ്പോ ആ കാര്യങ്ങളൊക്കെ ഞാൻ എൻ്റെ അമ്മയ്ക്ക് ഭരമേൽപ്പിച്ചു കൊടുത്തു. ആ വ്യക്തികളെ, ആ എൻ്റെ പ്രശ്നങ്ങളെ എല്ലാം വിട്ടുകൊടുത്തു. മാതാവിന്റെ സെക്കൻഡ് എൻട്രി. മാതാവിൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ ഇവിടുന്ന് പോണ സമയത്ത് അമ്മ പറഞ്ഞിട്ടുണ്ട്, എടാ എന്തെങ്കിലും ഉണ്ട് പ്രാർത്ഥിക്കണം. പ്രാർത്ഥിക്കാനായിട്ട് ഒരാളുടെ പേര് ഞാൻ പറയാം, പോൾസ് എന്ന് പറഞ്ഞ ഒരാള്. അയാള് ഹാഫ്ലി പാരലൈസ്ഡ് ആയിട്ട് ഒരു സ്ട്രോക്ക് വന്നിട്ട് കിടക്കുവാണ്. ആൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അപ്പൊ അച്ഛൻ പറഞ്ഞു, നിങ്ങൾക്ക് എന്തെങ്കിലും നിയോഗം ഉണ്ടെങ്കിൽ പ്രാർത്ഥിക്കും. എനിക്ക് എനിക്ക് വേണ്ടിയോ എൻ്റെ ഫാമിലിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് ഇഷ്ടമില്ല. അങ്ങനെ ആ സമയത്തൊന്നും എനിക്ക് ഇഷ്ടമുണ്ടായില്ല. അപ്പൊ ആ സമയത്ത് എനിക്ക് പ്രാർത്ഥിക്കാൻ ആകെ പെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോ എൻ്റെ അമ്മ പറഞ്ഞ ആ ഒരാളുണ്ടായുള്ളൂ. ആളെ സമർപ്പിച്ച് ഞാൻ ഇവിടുന്ന് ഒരു കൊന്ത ചൊല്ലിട്ടാണ് പോയത്. ഞാൻ അങ്ങനെ കറക്റ്റ് രണ്ടാഴ്ച ഉണ്ടായിരുന്നു. തലേൻ്റെ തലേദിവസം ഒരു സെക്കൻഡ് സാറ്റർഡേ വെള്ളിയാഴ്ച, അല്ല സെക്കൻഡ് സാറ്റർഡേ ആണ്, ഒരു വെള്ളിയാഴ്ച വൈകുന്നേരം ഞാൻ കടയിൽ നിൽക്കുമ്പോൾ ഞങ്ങളുടെ അപ്പനമ്മയ്ക്കും കടയാണ്, ഫ്രൂട്ട്സ് കടയായിരുന്നു ആദ്യം. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞാൻ കടയിൽ നിൽക്കുന്ന സമയത്ത് ഈ ആള് ആപ്പിൾ മേടിക്കാൻ എൻ്റെ കടയിലേക്ക് കയറി വരാണ്. ഒരു കിലോ ആപ്പിൾ വരുമെന്ന് നോക്കിയാണ്. ഞാൻ കണ്ടിട്ട് ഞെട്ടി. ഞാൻ നേരെ അമ്മയുടെ അടുത്ത് എന്റെ അമ്മയും അപ്പനും കൂടെ കടയിൽ നിൽക്കണം. അമ്മ എന്നെ ഒന്ന് പിച്ചി, എന്തി അല്ല ഈ ചേട്ടൻ ഇവിടെ വന്നത് സത്യമാണെന്ന് അറിയാൻ വേണ്ടി. പുള്ളി പറയാണ്, എടാ നീ ധ്യാ അമ്മ പറയാണ് നീ ധ്യാനത്തിന് പോയി ഒരു നാലഞ്ച് ദിവസം ആ ഒരു ഗ്യാപ്പില് ഞാൻ സത്യം പറഞ്ഞ ആ ഒരു ലാസ്റ്റ് ഡേ ഒക്കെ ആയപ്പോ പുള്ളി എഴുന്നേറ്റ് നടന്നു ഇന്നലെ മുതൽ മിനിഞ്ഞാന്ന് മുതലൊക്കെ കടയിൽ വന്നിട്ടുണ്ടെന്ന് പറയാണ്. Praise the Lord. Ave Maria. അമ്മയുടെ സെക്കൻഡ് എൻട്രി മോശമായിരുന്നു അമ്മയുടെ എൻട്രി. ഞാൻ ഇവിടെ ഓടി വന്നു. നമ്മള് ഇന്നിവിടെ ആയിരിക്കുന്നത് തന്നെ കർത്താവിന്റെ വലിയൊരു കൃപയാണ്. I am what I am by the grace of God. ഞാൻ എന്തായിരിക്കുന്നോ അത് ദൈവ കൃപയാലാണ്. കുറച്ച് മുമ്പ് അച്ഛൻ പറഞ്ഞു ആറു വർഷമായി. അതിക്ക് മുമ്പത്തെ എൻ്റെ ജീവിതത്തെ പറ്റി ഞാൻ ചിന്തിക്കുമ്പോൾ ഒരു വചനം നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുക. വെളിപാട് മൂന്ന് പതിനഞ്ച്. നിന്റെ പ്രവർത്തനങ്ങൾ എനിക്കറിയാം, നീ തണുപ്പോ ചൂടുള്ളവനോ അല്ല. നീ തണുപ്പോ ചൂടുള്ളവനോ ആയിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിച്ചു പോകുന്നു. ചൂടോ തണുപ്പോ ഇല്ലാതെ മന്ദീഭവിച്ചതിനാൽ ഞാൻ നിന്നെ എന്റെ വായിൽ നിന്ന് തുപ്പിക്കളയുന്നു. Praise the Lord. ഇതായിരുന്നു എൻ്റെ അവസ്ഥ. ചൂടുമില്ല തണുപ്പുമില്ല, ഇങ്ങനെ ഇരിക്കും.
ക്ലാസ്സിൽ ചെല്ലും, ഗുരുത്വാകർഷണം കണ്ടുപിടിച്ചത് ന്യൂട്ടനാണ്, ആപ്പിള് തലയിൽ വീണാണ്, അപ്പോഴാണ് കണ്ടുപിടിച്ചത്. ആ അതിനെ ഞാൻ എന്ത് ചെയ്യണം? കാറ്റസിസം ക്ലാസ്സിൽ ചെല്ലും, അവിടെ ചെല്ലുമ്പോൾ പറയും ദൈവം സ്നേഹമാണ്. അതെയോ, നല്ല കാര്യം. ഒന്നിനും ഒരു ആത്മാർത്ഥതയില്ല. എന്നോട് പോലും ആത്മാർത്ഥതയില്ല, വീട്ടുകാരോട് ആത്മാർത്ഥതയില്ല, ഒരു സാധനത്തിനോട് ആത്മാർത്ഥതയില്ല. ഇതിങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. നമുക്ക് വ്യക്തമായൊരു ക്യാരക്ടർ ഉണ്ടെന്ന് പറയാൻ പറ്റാത്തൊരവസ്ഥ. അങ്ങനെ ഇരിക്കുന്ന അവസ്ഥയിലാണ് എൻ്റെ ജീവിതത്തിലേക്ക് ക്രിസ്തുവിന്റെ സുവിശേഷമായിട്ട് എൻ്റെ ഫ്രണ്ട് വരുന്നത്. അതായത് ഞാൻ എൻ്റെ ജീവിതം ജീവിച്ചു പോയിരുന്നെങ്കിൽ എനിക്ക് എന്ത് ഇഷ്ടം എന്ന് തോന്നുന്നോ അത് ഞാൻ ചെയ്യും. ഇപ്പോ നാളെ ട്രിപ്പ് പോകാൻ തോന്നുവാണെങ്കിൽ ഞാൻ അത് ചെയ്യും. ഇനി കൂട്ടുകാരനൊപ്പം കറങ്ങാൻ പോകാൻ തോന്നുകയാണെങ്കിൽ, അല്ലെങ്കിൽ കൂട്ടുകാരനൊപ്പം വേറെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ തോന്നുകയാണെങ്കിൽ അത് ചെയ്യും. അങ്ങനെ ഓരോ കാര്യങ്ങളും എൻ്റെ ഇഷ്ടങ്ങൾ ഇഷ്ടത്തിൽ നിന്ന് മാത്രം ചെയ്യുന്ന ഒരാളായിരുന്നു ഞാൻ. വേറെ ആരെ പറ്റിയും കൺസേൺ ചെയ്യാറില്ല. അങ്ങനെ ഒരു പ്രത്യേക കമ്മിറ്റ്മെന്റ് ഒന്നും ഒരു കാര്യത്തിനോടും ഒരു ആൾക്കാരോടും ഇല്ല. അങ്ങനെ ഞാൻ ജീവിച്ചു പോന്നു. എന്താ പറയാ, വീട്ടുകാരെ എന്ന് പറഞ്ഞാൽ വീട്ടുകാർ വളരെ വിശ്വാസത്തിലാണ് നമ്മളെ വളർത്തി പോകുന്നത്. അപ്പോ കുറച്ചെത്തിക്കഴിഞ്ഞപ്പോ ഒരു ഏഴാം ക്ലാസ് എട്ടാം ക്ലാസ് ഒക്കെ ആയി കഴിഞ്ഞപ്പോ നമ്മളെ നൈസായിട്ട് കൊണ്ടുവന്ന ഒരു ട്യൂഷൻ സെന്റർ ചേർത്തു. ട്യൂഷൻ സെന്ററിലുള്ള ഒരു ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ വൈകിട്ട് അവിടെ ഈവനിങ് ക്ലാസ് കഴിഞ്ഞാൽ അവിടെ നിന്ന് നമുക്ക് പ്രാർത്ഥി അല്ല പ്രാർത്ഥിക്കാന്നല്ല, അവിടെ നിന്ന് നമുക്ക് പഠിക്കാം. ഒരു പത്ത് മണി വരെ ഒമ്പതര വരെ അവിടെ നിന്ന് പഠിക്കാം. അപ്പൊ നൈസായിട്ട് നമുക്ക് കുടുംബ പ്രാർത്ഥന സ്കിപ്പ് ചെയ്യാം. ഏറ്റവും നല്ല അവസരമാണ്. വീട്ടുകാർക്കാണെങ്കിൽ എവിടെ പോയി എങ്ങനെ പോയി ഒന്നും ചിന്തിക്കേണ്ട കാര്യമില്ല, അവൻ അവിടെ നിന്ന് പഠിക്കുന്നുണ്ടാവും. നമ്മളങ്ങനെ കൂട്ടുകാരന്മാരോടൊപ്പം അവിടെയൊക്കെ ഇരുന്ന് അടിപൊളിയായിട്ട് പഠിച്ചു കേട്ടോ, പഠിക്കുകയും ചെയ്തു. അതോടൊപ്പം കുറെ അത്യാവശ്യം ഉടായ്പകളും കാര്യങ്ങളൊക്കെ ചെയ്തിങ്ങനെ പോരുമായിരുന്നു. അങ്ങനെ പ്ലസ് വൺ പത്തില് കുഴപ്പമില്ലാത്ത മാർക്കുണ്ട്. പ്ലസ് വണ്ണില് നമ്മുടെ നാട്ടിൽ തന്നെ ജോയിൻ ചെയ്തു. അവിടെ പഠിച്ചു പോന്നു, കുഴപ്പമില്ലാത്ത മാർക്കും കാര്യങ്ങളൊക്കെ. എന്ന് വെച്ചാൽ പഠിക്കും, പഠിക്കണമെങ്കിൽ പഠിക്കും. ഒരു കാര്യത്തിനൊരു ആത്മാർത്ഥതയില്ല, ഒരു കാര്യത്തിനോടൊരു തീഷ്ണതയില്ല, ഒരു കാര്യത്തിനോടൊരു ആഗ്രഹമില്ല. പഠിക്കാൻ വേണ്ടി പഠിക്കണം, ഓക്കെ, ഇന്ന ആളാവണം, അങ്ങനെ ഒരു കാര്യമേ എനിക്കില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് പ്ലസ് ടു പ്ലസ് ടു കഴിഞ്ഞു, അത്യാവശ്യം കുഴപ്പമില്ലാത്ത മാർക്കുണ്ട്. എഞ്ചിനീയറിംഗ് ജോയിൻ ചെയ്തു. എഞ്ചിനീയറിംഗ് ജോയിൻ ചെയ്യുന്ന സമയത്ത് റോയൽ മെക്കാനിക്കൽ ബിടെക് ആണ്. അപ്പൊ പിന്നെ റോയൽ മെക്കാനിക്കൽ ചേർന്നില്ലെങ്കിൽ ഒരു സുഖമില്ല. കാരണം വെച്ചാ അതാണ് എല്ലാത്തിനും പറ്റിയ സ്ഥലം. അങ്ങനെ ഇലാഹിയ എന്ന് പറഞ്ഞ കോളേജിൽ ഞാൻ പോയി ചേരുവാണ്. പേര് പറയുന്ന പോലെ തന്നെ മുസ്ലിം കോളേജാണ്. അപ്പോ നമുക്ക് അതിൻ്റെതായ ഭയങ്കര താടി വളർത്താം, മുടി വളർത്താം, എന്തും ചെയ്യാം, ഒരു പ്രശ്നമില്ല. നമുക്ക് അത്യാവശ്യം തരികിട പരിപാടികളൊക്കെ ചെയ്യാം. അങ്ങനെ നമ്മള് പക്ഷെ അധികം ഒന്നും തരികിട പരിപാടിക്കൊന്നും ഞാൻ നിന്നിട്ടില്ല. മീൻസ് എനിക്ക് അങ്ങനെ അതിനോടൊരു വലിയ താല്പര്യം അത് തോന്നിയിട്ടില്ല. എനിക്ക് ഒന്നിനോടും അങ്ങനെ ഒരു താല്പര്യം തോന്നിയിട്ടില്ല. അങ്ങനെ ഞാനങ്ങനെ ജീവിച്ചു പോകുന്ന സമയത്ത് എൻ്റെ ഫ്രണ്ട് എൻ്റെ അടുത്ത് ഒന്ന് പറയാണ്, ഇവിടുത്തെ ഫസ്റ്റ് അബേഡ് സെക്കൻഡ് അബേഡൊക്കെ അവൻ കൂടിയത് അവൻ പ്രേക്ഷിതനായിരുന്നു. അവൻ്റെ അടുത്ത് എന്താണ്, അമലെ ചിറ്റൂർ ധ്യാന കേന്ദ്രത്തിൽ ഒരു ധ്യാനം നടക്കുന്നുണ്ട്, നീ വന്ന് കൂടണം. ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞു, എടാ എനിക്കെന്താ കുഴപ്പം, ഞാൻ നീ നീ വലിയ തെറ്റുകളൊക്കെ ഞാൻ ചെയ്യണം, നീ കണ്ടിട്ടുണ്ടോ? ഇല്ല, അതില്ല. പക്ഷെ നീ കൂടണം, നീ അറിയേണ്ട കുറെ കാര്യങ്ങളുണ്ട്, നീ മനസ്സിലാക്കേണ്ട കുറെ കാര്യങ്ങളുണ്ട്. പറഞ്ഞു, നോക്കട്ടോ എന്ന് ഞാൻ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഇവൻ വീണ്ടും വാട്സപ്പിൽ കയറി എനിക്ക് മെസ്സേജ് അയക്കും, എടാ നല്ല ധ്യാനമാണ്, സൂപ്പറാണ്. അവസാനം വാട്സപ്പ് മാറി ഞാൻ ഫേസ്ബുക്കിൽ വന്നാൽ അവൻ അവിടെയും കയറി മെസ്സേജ് അയക്കും. ഇത് എന്തവസ്ഥയാണ് കർത്താവ്, ഒരു രക്ഷയില്ലല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ഇരിക്കുന്ന സമയത്ത് എങ്ങനെയും ഒഴിവാക്കണേ ഞാൻ നോക്കടാ എന്ന് പറഞ്ഞ് വിട്ടു. അപ്പൊ പിന്നെ ആ ഒരു അവൻ്റെ അടുത്ത് നോക്കടാ എന്ന് പറഞ്ഞ് വിട്ടപ്പോൾ മുതൽ വീടുകളിൽ, എൻ്റെ വീട്ടിൽ അത്ര നാള് വലിയ പ്രശ്നമൊന്നും ഉണ്ടായില്ല. ഒരു മിഡിൽ ക്ലാസ് ഫാമിലി, വീട്ടിൽ വലിയ പ്രശ്നങ്ങളില്ല, വലിയ ബുദ്ധിമുട്ടുകളില്ല, ഇങ്ങനെ പോവും, എല്ലാവരും നമ്മൾ ഭയങ്കര ഹാപ്പിയാണ്. പെട്ടെന്ന് ഞങ്ങൾ ഇരിക്കുന്ന വീടിന്റെ സ്ഥലത്തിന്റെ പേരിലൊരു ഇഷ്യൂ ഉണ്ടാവാണ്. അവിടെ ഒരു വലി വഴിയുടെ ഒരു പ്രോബ്ലം വന്നിട്ട് ആ വഴിയുടെ ഒരു പ്രോബ്ലം ഒരു ഇഷ്യൂവിലേക്ക് ആവാണ്. അങ്ങനെ പഞ്ചായത്തിലെ രണ്ട് പാർട്ടികൾ, ഒരു പാർട്ടിക്കാരെ നമ്മുടെ ഒപ്പം, മറ്റേ പാർട്ടിക്കാരെ അവരോടൊപ്പം, തൊട്ടപ്പുറത്തെ സ്ഥലത്തിലെ ആൾക്കാരോടൊപ്പം വലിയ ഇഷ്യൂ ആയി, നാട് മൊത്തം അറിഞ്ഞു. എൻ്റെ ഒരു ലൈഫ് എന്ന് പറഞ്ഞാൽ ആരെയും ഞാൻ അറിയിക്കാൻ ആഗ്രഹിക്കാത്ത എൻ്റെ പേഴ്സണൽ ലൈഫുകളായിരുന്നു. ഞാൻ ഒറ്റ കാര്യം ആരെയും അറിയിക്കാൻ ആഗ്രഹിക്കില്ല. ആ ലൈഫിലേക്ക് വിളിച്ചു കയറാതെ കുറെ അതിഥികൾ വന്ന് കയറാൻ തുടങ്ങി. നമ്മൾ ആഗ്രഹിക്കാത്ത കുറെ അതിഥികൾ നമ്മുടെ ലൈഫിലേക്ക് പെട്ടെന്ന് കയറും. അങ്ങനെ അതൊരു വലിയ പ്രശ്നമായി. വീട്ടിൽ നമുക്ക് സ്വസ്ഥമായിട്ട്, നമുക്കൊക്കെ ഒരു ആഗ്രഹമുണ്ട് വീട്ടിൽ പോയി കിടന്നുറങ്ങാന്നുള്ളത്, അത് നഷ്ടപ്പെട്ടു. പിന്നെ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞല്ലോ, പഠനത്തിലൊന്നും വലിയ പ്രശ്നം ഉണ്ടാവാണ്ടിരിക്കുന്ന സമയത്ത് ബിടെക്കിന്റെ ഫസ്റ്റ് റിസൾട്ട് വന്നു. ഞാൻ രണ്ടെണ്ണത്തിന് ഫെയിലിയർ ആയി, ഒരെണ്ണത്തിന് ജസ്റ്റ് പാസ്. ആ ജസ്റ്റ് പാസ്സായനാണ് എനിക്ക് ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ, അതിന് ജസ്റ്റ് പാസ്സുള്ളൂ. അപ്പോ ഞാൻ പഠിക്കണ്ടല്ലോ എന്ന് വിചാരിക്കുമ്പോ എനിക്ക് വീട്ടുകാരെന്തെങ്കിലുമൊക്കെ ചോദിക്കുന്ന സമയത്ത് ഞാൻ പഠിക്കണ്ടല്ലോ, നിങ്ങൾക്ക് എന്താ കുഴപ്പം അങ്ങനെ പറഞ്ഞിട്ടിരുന്ന ഞാൻ എനിക്ക് പഠിക്കണ്ടെന്ന് പറയാൻ പറ്റാതെ. പിന്നെ ഇരിക്കുന്ന സമയത്താണ് വീടെന്ന് പറഞ്ഞ അമ്മയാണല്ലേ, അമ്മയ്ക്ക് യൂട്രസിലൊരു മുഴയുണ്ട്, ആ മുഴ റിമൂവ് ചെയ്യണം എന്ന് പറഞ്ഞു. അങ്ങനെ അതിങ്ങനെ കൊണ്ടുപോയി, അത് കൊണ്ടുപോയുമ്പോ ചിലപ്പോ ഇവര് ബയോപ്സിക്കൊക്കെ അയക്കാണെന്ന് പറഞ്ഞു. ഞാൻ ശരിക്കും അത് പേടിച്ചു പോയി. നമ്മൾ ശരിക്കും ബയോപ്സിക്ക് അയക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ പേടിച്ചു പോയി. പിന്നെ അതുപോലെ ഇരിക്കുന്ന സമയത്ത് അങ്ങനെ കുറെ പ്രശ്നങ്ങൾ എൻ്റെ ലൈഫിലേക്ക് ഇങ്ങനെ ഇടിച്ചു കുത്തി കയറി വന്നോണ്ടിരിക്കുക. അപ്പോ എനിക്ക് മനസ്സിലായി എന്തോ എവിടെയോ പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കുക, നമുക്ക് എവിടെയൊക്കെയോ ട്രാക്ക് മാറ്റേണ്ട ഒരു ടൈമായി. അപ്പോ എൻ്റെ സുഹൃത്ത് എന്നോട് പറഞ്ഞ കാര്യം ഞാൻ ഓർത്തു, ഇവിടെ ഒരു ധ്യാനം നടക്കുന്നുണ്ട്. അവൻ എൻ്റെ അടുത്ത് ഒരു കാര്യം പറഞ്ഞു, ഞാൻ പറഞ്ഞതുകൊണ്ട് നീ വരണ്ട, എനിക്ക് എന്തെങ്കിലും മാറ്റമുണ്ടായെന്ന് നിനക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ മാത്രം നീ ധ്യാനം കൂടാൻ വന്നാൽ മതി. അന്ന് രാത്രി ശരിക്കും പറഞ്ഞാൽ ഞാൻ കിടന്നുറങ്ങിയിട്ടില്ല. ഞാൻ പുതപ്പ് വെച്ച് അതിൻ്റെ ഉള്ളിൽ കിടന്നിട്ട് ഞാൻ അവനായിട്ട് ഇരുന്ന അവന്റെ ക്യാരക്ടറിൽ വന്ന മാറ്റങ്ങൾ ഞാൻ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുക. ഓക്കെ, അവന് ഒരുപാട് മാറ്റം വന്നു. അങ്ങനെ ധ്യാനം കൂടാന്ന് വെച്ചു. ധ്യാനം കൂടാന്ന് വെച്ചാലും ആ ഇവിടെ എന്താ നടക്കണേ എന്നൊന്ന് അറിയണം, അത്ര ഉണ്ടായുള്ളൂ. അപ്പൊ ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരനെ സെറ്റാക്കി, അവനും ഞാനോട് ഒരുമിച്ച് വന്ന് ധ്യാനം കൂടാനുള്ള പ്ലാനായി.
ബാഗൊക്കെ പാക്ക് ചെയ്ത് രാവിലെ അവനെ വിളിച്ചപ്പോൾ അവൻ പറയണേ, ഡാ ഞാനിന്നില്ല, ഞാൻ സ്കിപ്പാണ്, എനിക്ക് വേറൊരു പ്രോഗ്രാം വന്നിട്ടുണ്ട്, രണ്ടു മൂന്ന് ദിവസത്തേക്ക് മാറിക്കാൻ പറ്റിയേ. അങ്ങനെ കൊണ്ട് അവൻ സ്കിപ്പായി. അപ്പൊ ഞാൻ വീട്ടിലേക്ക് തിരിച്ചു വന്ന് ബാഗ് വെച്ചിട്ട് ആ അമ്മ ഞാനില്ല, ഞാൻ പോവാണെന്നുള്ള രീതി പറഞ്ഞു. അപ്പൊ അമ്മൂമ്മ പറഞ്ഞു, ഞാൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്, നീ ഒന്ന് പോയി അറ്റൻഡ് ചെയ്യുന്നു പറഞ്ഞു. ഓക്കെ എന്നാ പോവാം. ഞാൻ ഇവിടെ വന്നു. ഇവിടെ വന്നു കഴിഞ്ഞപ്പോ ഇവിടെ ഒരു പത്തായിരത്തി ഇരുന്നൂറോളം പിള്ളേരുണ്ട്. അപ്പൊ ഞാൻ കണ്ടപ്പോ ആ കൊള്ളാൽ ഇത്രയും പേരുണ്ട്, ഓ കുറെ പെൺപിള്ളേരുണ്ട്, കുറെ ആൺപിള്ളേരുണ്ട്, നമ്മുടെ ഏജുള്ള കുറെ ആൾക്കാർ. അപ്പൊ നമുക്ക് അങ്ങോട്ട് പൊളിക്കാം. ആ ഒരു മൈൻഡിൽ നോക്കിയിരുന്നപ്പോ കൂട്ടിനാരുമില്ലല്ലോ. അപ്പൊ നോക്കി കഴിഞ്ഞപ്പോ രണ്ടുപേരും ഞങ്ങളുടെ നാട്ടുകാര്. ആഹാ, അപ്പൊ അവര് നോക്കുമ്പോ അവര് ഭയങ്കര കൊന്ത, ഇത്തിരി ഭക്തിയുള്ള ആൾക്കാരാ. ഏ അത് ശരിയാവില്ല, അവരുടെ ഒപ്പം നിന്ന് കഴിഞ്ഞാൽ ധ്യാനം വരേക്ക് കൂടേണ്ടി വരും, അത് ശരിയാവില്ല. അങ്ങനെ പറഞ്ഞിട്ട് ഞാൻ അവരെ മാറ്റിയിട്ട് നമ്മുടെ നമുക്ക് മനസ്സിലാവില്ല നമ്മുടെ ഒരു കാറ്റഗറിയുള്ള ആൾക്കാര്, അങ്ങനെ ഒരുത്തിനെ കണ്ടുപിടിച്ചു, അവനോടൊപ്പം ധ്യാനം കൂടാണ്. അപ്പൊ ധ്യാനം കൂടുമ്പോ എന്റെ മെയിൻ ഹോബി എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ദിവസം മുതലേ നമുക്ക് സാക്ഷ്യമുണ്ട്. ഞാനിപ്പോ ഇവിടെ ഒന്ന് സാക്ഷ്യം പറഞ്ഞ പോലെ ഓരോരുത്തരും അവർക്കുണ്ടായ ദൈവാനുഭവം സാക്ഷ്യം പറയും. അപ്പൊ ഞാൻ അവിടെ ഇരുന്നിട്ട് മനസ്സിൽ പറയും, ഈ കൊച്ചിനെ എവിടെ നിന്ന് കിട്ടിയതായിരിക്കും, കലോത്സവമൊക്കെ ഉണ്ടല്ലോ നമ്മുടെ നമ്മുടെ പള്ളിയിലൊക്കെ ഓരോ പ്രോഗ്രാം ഉണ്ടല്ലോ, അതിലൊക്കെ അച്ഛന്മാർ പോയിട്ട് സെലക്ട് ചെയ്തിട്ട് അങ്ങനെ വന്നിട്ട് ഓരോരുത്തരും വന്ന് പറയണ്ടെന്നായിരിക്കും. അങ്ങനെ ഞാൻ അവിടെ നിന്നിട്ട് കമന്റ് ആയി, ഓ ഈ കൊച്ചിന് എക്സ്പ്രഷൻ പോരായിരുന്നു, ഇവിടെ ഡയലോഗ് അവിടെ മോശമായി പോയി, ഇത് ഇത്തിരി പ്രശ്നമാണ്, ഈ കൊച്ചിന് ഇനിയിപ്പോ കാശൊന്നും കിട്ടില്ല. അങ്ങനെ അങ്ങനെ ഓരോ കൊച്ചും വന്ന് സാക്ഷ്യം, ഞാനിപ്പോ ഈ സ്റ്റേജിൽ ഇവിടെ നിന്ന് സാക്ഷ്യം പറയുമ്പോ അങ്ങനത്തെ ഓരോ കാര്യങ്ങൾ ഓർത്തു പോവാണ്. അപ്പൊ അങ്ങനെ ഇരുന്ന് കമന്റ് അടിച്ചോണ്ടിരിക്കുകയായിരുന്നു. ഒരു ദിവസം എന്റെ കൂടെ ഉണ്ടായ കൂട്ടുകാരെന്ന് പറഞ്ഞില്ലേ, അവൻ പോയി സാക്ഷ്യം പറഞ്ഞു. അത് അവനെ തോപ്പിച്ചു കളഞ്ഞു. അങ്ങനെ അവൻ സാക്ഷ്യം പറഞ്ഞപ്പോ എനിക്ക് തോന്നി എന്തോ ഇവിടെ ഉണ്ട്. കാരണം വെച്ചാ അപ്പോഴാണ് എനിക്ക് മനസ്സിലായ ഒരു എന്തോ ഒരു കാര്യം, അല്ലെങ്കിൽ അവനത് സാക്ഷ്യം പറയില്ല, അവൻ അത്ര വലിയ പ്രോബ്ലം ആയിരുന്നു. കൂട്ടുകാരന്മാരൊക്കെ ഞങ്ങൾ രണ്ടു ദിവസം ഇരുന്ന് കഴിഞ്ഞപ്പോ രാത്രി ഇവിടെ പ്രേക്ഷിതരും ഉണ്ടായിരിക്കുന്നൊക്കെ പറയെങ്കിലും രാത്രി ഞങ്ങൾ വർത്താനൊക്കെ ആയിരുന്നു. അപ്പോ അവനോട് കുറെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായി, അവൻ അത് മാറിയെന്നാണ് സാക്ഷ്യം പറഞ്ഞത്. അപ്പോ അവന്റെ പ്ലാൻ എന്ന് പറഞ്ഞാൽ നെക്സ്റ്റ് ആത്മഹത്യയാണ് ഇത് കഴിഞ്ഞിട്ട്. അവൻ ക്രിസ്തുവിനെ അറിഞ്ഞു, ക്രിസ്തുവിനെ സ്നേഹിച്ചു എന്നൊരു മാറ്റം ഉണ്ടായെന്ന് പറഞ്ഞപ്പോ എനിക്ക് മാറ്റമുണ്ടാണെന്ന് തോന്നി. അന്ന് മുതൽ പ്രാർത്ഥിച്ചു തുടങ്ങി. അന്ന് വൈകുന്നേരം എനിക്കൊരു ചെറിയൊരു അനുഭവം കിട്ടി. അപ്പൊ ഞാൻ പറഞ്ഞു, കൊള്ളാം, നല്ല അനുഭവമാണല്ലോ, കുഴപ്പമില്ല, ദൈവം സ്നേഹമൊക്കെയാണ്, ആയിക്കോട്ടെ. പിറ്റേ ദിവസം ഇരുന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഞാൻ നന്നായിട്ട് കുമ്പസാരിച്ചു. ആ വൈകുന്നേരം ആന്തരിക സൗഖ്യ ധ്യാനത്തിന്റെ ടൈം, ആ ടൈമിൽ ഓരോ കാര്യങ്ങളും അച്ഛനെ എടുത്തു പറഞ്ഞ സമയത്ത് ഞാനൊക്കെ വിട്ടുകൊടുക്കുന്നുണ്ട്, ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. പക്ഷേ എനിക്കൊരു ഫീല് കിട്ടണില്ല, എനിക്കൊരു അനുഭവം കിട്ടണില്ല. ഞാൻ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു രക്ഷയില്ല. അപ്പൊ രക്ഷയില്ലാത്ത അവസ്ഥയിലാണല്ലോ ആള് വരണേ, മാതാവ് എൻ്റെ ലൈഫിലേക്ക് എനിക്ക് അറിവ് വെച്ച പിന്നെ മാതാവിന്റെ ഫസ്റ്റ് എൻട്രിയാ.
മോനെ നീ വിട്ടുകൊടുക്കാനുണ്ട്, കുറെ കാര്യങ്ങൾ നീ വിട്ടുകൊടുക്കാനുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു, പറ്റില്ല, എനിക്ക് വേണ്ടപ്പെട്ട ആൾക്കാരാണ്, വിട്ടുകൊടുക്കാൻ പറ്റത്തില്ല. എനിക്ക് വേണ്ടപ്പെട്ട വ്യക്തികളുണ്ട്, വേണ്ടപ്പെട്ട കൂട്ടുകെട്ടുകളുണ്ട്, ഇതൊന്നും വിട്ടുകൊടുക്കാൻ പറ്റില്ല, വിട്ടുകൊടുക്കണം. അമ്മ പറഞ്ഞൊരു വാക്കുണ്ട്, നീ കൊച്ചായിരുന്നപ്പോ നിന്റെ കളിപ്പാട്ടം വേറെ ആരെങ്കിലും നീ വേണമെന്ന് പറഞ്ഞപ്പോ നീ കൊടുത്തിട്ടുണ്ടാവില്ല, പക്ഷെ നിന്റെ അമ്മ ചോദിച്ചപ്പോ നീ അത് കൊടുത്തിട്ടുണ്ടാവും. നിനക്ക് ഏറ്റവും വിലപ്പെട്ട ഓരോ സാധനവും നീ സൂക്ഷിക്കാൻ കൊടുക്കുന്നത്, നിനക്ക് ഏറ്റവും വിശ്വസ്തമുള്ളത് നിന്റെ അമ്മേനെ ആയിരിക്കും. ഞാൻ നിന്റെ സ്വർഗ സ്വർഗത്തിലെ അമ്മയല്ലേ, എനിക്ക് തന്നൂടെന്ന് ചോദിച്ചു. വീണു പോയി ഞാൻ അവിടെ ആ ചോദ്യത്തിന് മുന്നിൽ. കാരണം ഞാൻ അത്ര സീക്രട്ടായിട്ട് ഞാൻ സൂക്ഷിക്കണായാലും ബെറ്റർ ആയിട്ട് അമ്മ സൂക്ഷിക്കുന്നു പറഞ്ഞപ്പോ ആ കാര്യങ്ങളൊക്കെ ഞാൻ എൻ്റെ അമ്മയ്ക്ക് ഭരമേൽപ്പിച്ചു കൊടുത്തു. ആ വ്യക്തികളെ, ആ എൻ്റെ പ്രശ്നങ്ങളെ എല്ലാം വിട്ടുകൊടുത്തു. എനിക്ക് ഭയങ്കര സംശയരോഗമായിരുന്നു. മീൻസ് എന്ന് പറഞ്ഞാൽ ഒരു കാര്യത്തിലും വിശ്വാസമില്ല. എന്ത് കാര്യം വന്നാലും ഒരു മൂന്നാലഞ്ച് പ്രാവശ്യം നേരത്തെ അച്ഛൻ പറഞ്ഞല്ലോ, ധ്യാനം ചോദിച്ചപ്പോ അച്ഛൻ നേരത്തെ പറഞ്ഞ ധ്യാനം, അതായത് ആദ്യം ധ്യാനിക്കണം, അതിനുശേഷം കൊന്ത ചെല്ലാവെന്ന് അച്ഛൻ പറഞ്ഞപ്പോ ഒരു പയ്യൻ പറഞ്ഞെന്ന് ചോദിച്ചില്ല, അത് ഞാൻ തന്നെയാണ്. ഞാൻ ചോദിച്ചു, അച്ഛൻ ആദ്യത്തെ ദിവസം ഇങ്ങനെ പറഞ്ഞല്ലോ, അവസാനത്തെ ദിവസം അച്ഛൻ ഇങ്ങനെയാണല്ലോ പറഞ്ഞേ. അപ്പൊ എനിക്ക് ആ അങ്ങനെയാണ് എന്റെ ക്യാരക്ടർ. മീൻസ് എന്റെ വീടും മഞ്ഞപ്പനാണ്, ചിലപ്പോ മലയാറ്റൂരിന്റെ അടുത്ത് തോമസിലേക്ക് വന്നതുകൊണ്ട് ചിലപ്പോ അങ്ങനത്തെ ഒരു സ്വഭാവം ഒന്നായിരിക്കും. അപ്പോ ഞാൻ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് എൻ്റെ ലൈഫില് മാതാവ് ഫസ്റ്റ് എൻട്രി അതാണ്. ഞാൻ എൻ്റെ എല്ലാ കാര്യങ്ങളും മാതാവിലേക്കാണ് വിട്ടുകൊടുത്തു. ധ്യാനം കഴിഞ്ഞ് പോയപ്പോ ഒരുപാട് അനുഭവം ഉണ്ടായി. ആ അനുഭവം കൊണ്ടൊക്കെ ഞാൻ ധ്യാന ഹോളിൽ നിന്ന് ഇറങ്ങി തിരിച്ച് വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോ ധ്യാനത്തിൽ നിന്ന് കിട്ടിയ ഓരോ സാധനങ്ങൾ പയ്യെ ഇങ്ങനെ പോകാൻ തുടങ്ങി. ലൈഫിൽ നിന്ന് ഓരോന്നായിട്ട് ഇങ്ങനെ പോകാൻ തുടങ്ങി. ഫോളോ അപ്പിന് വന്നൊന്ന് ഡൗട്ടായി ആയിരിക്കുന്ന സമയത്താണ് മാതാവിന്റെ സെക്കൻഡ് എൻട്രി. മാതാവിൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ ഇവിടുന്ന് പോണ സമയത്ത് അമ്മ പറഞ്ഞിട്ടുണ്ട്, എടാ എന്തെങ്കിലും ഉണ്ട് പ്രാർത്ഥിക്കണം. പ്രാർത്ഥിക്കാനായിട്ട് ഒരാളുടെ പേര് ഞാൻ പറയാം, പോളസ് എന്ന് പറഞ്ഞ ഒരാൾ. അയാള് ഹാഫ്ലി പാരലൈസ്ഡ് ആയിട്ട് ഒരു സ്ട്രോക്ക് വന്നിട്ട് കിടക്കുവാണ്. ആൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അപ്പൊ അച്ഛൻ പറഞ്ഞു, നിങ്ങൾക്ക് എന്തെങ്കിലും നിയോഗം ഉണ്ടെങ്കിൽ പ്രാർത്ഥിക്കും. എനിക്ക് എനിക്ക് വേണ്ടിയോ എൻ്റെ ഫാമിലിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് ഇഷ്ടമില്ല. അങ്ങനെ ആ സമയത്തൊന്നും എനിക്ക് ഇഷ്ടമുണ്ടായില്ല. അപ്പൊ ആ സമയത്ത് എനിക്ക് പ്രാർത്ഥിക്കാൻ ആകെ പെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോ എൻ്റെ അമ്മ പറഞ്ഞ ആ ഒരാളുണ്ടായുള്ളൂ. ആളെ സമർപ്പിച്ച് ഞാൻ ഇവിടുന്ന് ഒരു കൊന്ത ചൊല്ലിയിട്ടാണ് പോയത്. ഞാൻ അങ്ങനെ കറക്റ്റ് രണ്ടാഴ്ച ഉണ്ടായിരുന്നു. തലേൻ്റെ തലേദിവസം ഒരു സെക്കൻഡ് സാറ്റർഡേ വെള്ളിയാഴ്ച, അല്ല സെക്കൻഡ് സാറ്റർഡേ ആണ്, ഒരു വെള്ളിയാഴ്ച വൈകുന്നേരം ഞാൻ കടയിൽ നിൽക്കുമ്പോൾ ഞങ്ങളുടെ അപ്പനമ്മയ്ക്കും കടയാണ്, ഫ്രൂട്ട്സ് കടയായിരുന്നു ആദ്യം. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞാൻ കടയിൽ നിൽക്കുന്ന സമയത്ത് ഈ ആള് ആപ്പിൾ മേടിക്കാൻ എൻ്റെ കടയിലേക്ക് കയറി വരാണ്. ഒരു കിലോ ആപ്പിൾ വരുമെന്ന് നോക്കിയാണ്. ഞാൻ കണ്ടിട്ട് ഞെട്ടി. ഞാൻ നേരെ അമ്മയുടെ അടുത്ത് എന്റെ അമ്മയും അപ്പനും കൂടെ കടയിൽ നിൽക്കണം. അമ്മ എന്നെ ഒന്ന് പിച്ചി, എന്തി അല്ല ഈ ചേട്ടൻ ഇവിടെ വന്നത് സത്യമാണോന്ന് അറിയാൻ വേണ്ടി. പുള്ളി പറയാണ്, എടാ നീ ധ്യാ അമ്മ പറയാണ് നീ ധ്യാനത്തിന് പോയി ഒരു നാലഞ്ച് ദിവസം ആ ഒരു ഗ്യാപ്പില് ഞാൻ സത്യം പറഞ്ഞ ആ ഒരു ലാസ്റ്റ് ഡേ ഒക്കെ ആയപ്പോ പുള്ളി എഴുന്നേറ്റ് നടന്നു ഇന്നലെ മുതൽ മിനിഞ്ഞാന്ന് മുതലൊക്കെ കടയിൽ വന്നിട്ടുണ്ടെന്ന് പറയാണ്. Praise the Lord, Ave Maria. അമ്മയുടെ സെക്കൻഡ് എൻട്രി മോശമായിരുന്നു. അമ്മയുടെ എൻട്രി ഞാൻ ഇവിടെ ഓടി വന്നു. പക്ഷെ ഞാൻ വീട്ടിൽ പറഞ്ഞത് ഞാൻ ക്ലാസ്സിന് പോകാന്നാണ്. അതായത് ഞാൻ ഇവിടെ നിന്ന് പോയപ്പോ കുറച്ച് എക്സെൻട്രിക് ആയിരുന്നു. അപ്പൊ അതുകൊണ്ട് വീട്ടിൽ ഭയങ്കര വിടാനൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടായിരുന്നു. അപ്പൊ ഞാൻ വീട്ടിൽ ക്ലാസ്സിൽ പോകണം. ഇപ്പൊ അമ്മ ഇതൊക്കെ ഇരുന്ന് കേൾക്കുന്നുണ്ടോ? എൻ്റെ അമ്മേ ഫോണിൽ നിന്ന്. അപ്പോ ഞാൻ ഇവിടെ വന്നു കഴിഞ്ഞപ്പോ ഞാൻ ഇവിടെ ഇവിടെ നിന്നിട്ട് ഇങ്ങനെ അച്ഛൻ്റെ അടുത്ത് സാക്ഷ്യം പറഞ്ഞപ്പോ ഞാൻ ഇങ്ങനെ വന്ന് അക്ഷയ് നോക്കുകയാണ് എന്നെ, കാരണം അവൻ സീനിലുള്ളതാണ്. ഞാനിങ്ങനെ നിൽക്കുന്ന സമയത്ത് ഞാൻ ഇവിടെ നിന്നൊരു സാക്ഷ്യം പറയുകയാണ്, ഞാൻ വീട്ടിൽ പറയാണ്ടാണ് വന്നേ. അപ്പൊ എല്ലാവരും പറയാം എൻ്റെ ഞാൻ ക്ലാസ്സിലേക്കാണെന്ന് പറഞ്ഞിട്ടാണ് വന്നേ. പണ്ടൊക്കെ ഞാൻ ക്ലാസ്സിലേക്കാന്ന് പറഞ്ഞ പോലെ പടത്തിനും ഒക്കെ പോയിക്കൊണ്ടിരുന്ന ഇപ്പൊ ഞാൻ ഇവിടെ വന്നേണു. ഞാൻ പറയാം എന്നെ എല്ലാവരും എൻ്റെ ആ തീക്ഷ്ണതയെ ഓർത്ത് പ്രശംസിക്കുന്നവരും. അച്ഛൻ അച്ഛൻ്റെ സ്വഭാവമല്ല, കറക്റ്റ് ടൈമിൽ മുറിക്കേണ്ടത് മുറിക്കും. നോ നോ നോ, വീട്ടുകാരറിയാതെ ഇവിടേക്ക് നീ കാല് കുത്തരുത്, വീട്ടുകാരെ സമ്മതമില്ലാണ്ട് നീ ഇവിടേക്ക് വരരുത്. അത് കേട്ട് കഴിഞ്ഞപ്പോ എനിക്ക് അയ്യോ എനിക്ക് തെറ്റുപറ്റി, ശരിയാണ്. അപ്പൊ അന്നത്തെ ദിവസം ആരാധനയിൽ ഞാനിരുന്ന് പ്രാർത്ഥിച്ചു. അന്ന് അച്ഛനൊരു കാര്യം പറഞ്ഞു, നിങ്ങൾക്ക് വിവേകം വേണമെങ്കിൽ നിങ്ങൾ അമ്മയുടെ കൈ പിടിച്ച് നടക്കണം. അമ്മ നമ്മുടെ കൈ പിടിച്ച് നടക്കണമെന്ന് അജ്മി പറഞ്ഞ് തിരുത്തിയ പോലെ ഞാൻ ഒന്നോട് പറഞ്ഞു, അമ്മ നമ്മുടെ കൈ പിടിച്ച് നടക്കണം. അമ്മ കൈ പിടിച്ച് നടന്ന ഒരു കൊച്ച് എന്നെങ്കിലും ഒരു അപകടത്തിൽപ്പെട്ടതായിട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അങ്ങനെ കേട്ടിട്ടുണ്ടെങ്കിൽ ആദ്യം മരിക്കണത് അമ്മയായിരിക്കും. ഈ അമ്മ എവിടെയെങ്കിലും മരിച്ചായിട്ട് നിങ്ങൾ ഓർത്തിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടോ? പിന്നെ എന്നെ വീഴാൻ ഈ അമ്മ സമ്മതിക്കോ? കൈ പിടിച്ചു കൊണ്ടുവരുന്നു ആറ് കൊല്ലം. ജീവിതത്തില് ഓരോ പ്രശ്നങ്ങൾ വരുമ്പോഴും ഓരോ പ്രതിസന്ധികൾ വരുമ്പോഴും അമ്മ തുണയ്ക്കുണ്ടായിരുന്നു, കട്ടയ്ക്ക് കൂടെ നിൽക്കും. നമുക്ക് തെറ്റുകളൊക്കെ പറ്റും, പറ്റില്ല എന്നല്ല. തെറ്റുകൾ പറ്റി കഴിഞ്ഞപ്പോ എനിക്കൊരു തവണ എന്റെ മനസ്സ് ഞാൻ ചെയ്യാൻ പാടാത്തൊരു വലിയ തെറ്റ് വീണ്ടും ചെയ്തു ധ്യാനം കഴിഞ്ഞപ്പോ. അപ്പോ വിശുദ്ധ ലൂയി ഡി മോൺഫോർട്ട് പറഞ്ഞൊരു കാര്യം എന്റെ മനസ്സിലേക്ക് വന്നു. അതായത് നിങ്ങള് നാശത്തിന്റെ വക്കിലായിരിക്കാം, നിങ്ങളുടെ ഒരു കാല് നരകത്തിലായിരിക്കാം, നിന്റെ ആത്മാവിനെ വിറ്റ് നീ തെറ്റുകൾ ചെയ്തിട്ടുണ്ടായിരിക്കാം. ജപമാല ഭക്തി നിനക്കുണ്ടെങ്കിൽ അമ്മ നിങ്ങളെ കൈവിടില്ല, താങ്ങിക്കോളും. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഞാൻ എൻ്റെ അമ്മോട്, പരിശുദ്ധ അമ്മോട് പ്രാർത്ഥിക്കാണ്, അമ്മേ കൈ പിടിച്ചോളണം, ഞാനിപ്പോ നരകത്തിന്റെ സൈഡിലാ. അപ്പൊ അമ്മ പറയാണ് കൈ പിടിക്കാൻ വേണ്ടി അമ്മയെ നീട്ടുവാണ്, പക്ഷേ എത്തണില്ല കൈ, എന്റെ കൈ എത്തണില്ല. അപ്പൊ അമ്മ പറയും നീ വല്ല വല്ല വള്ളി ഉണ്ടോ നോക്കിയേ. അപ്പൊ ഞാൻ നോക്കി കഴിഞ്ഞപ്പോ ഉണ്ട്, പോക്കറ്റിൽ ചെറിയ ജപമാലയുണ്ട്. അന്ന് നീ എറി, എത്തണില്ല, എന്റെ ജപമാല അമ്മയുടെ കയ്യിലേക്ക് എത്തണില്ല, ആ ജപമാലയ്ക്ക് വണ്ണമില്ല, വേണ്ട ക്വാളിറ്റി ഇല്ല. അമ്മ പറഞ്ഞു നീ ജപമാല ചെല്ലണം, നീളം കൂട്ടണം, നിന്റെ കയ്യിലുള്ള കൊന്തയുടെ നീളം നീ കൂട്ടണം, അതിന്റെ ക്വാളിറ്റി വർദ്ധിപ്പിച്ച് ആ ജപമാലയുടെ വീതി നീ കൂട്ടണം. നിന്നെ പിടിച്ച് കയറ്റാൻ പാകത്തിന്, നീ എത്ര പാപിയാണോ അത്ര നിന്നെ പിടിച്ചു കയറ്റാൻ പാകത്തിന് അത്ര ബലമുള്ള കൊന്ത നീ നൽകണം എന്ന് പറഞ്ഞു. അന്ന് മുതല് ഞാൻ കൊന്ത ഒന്നോ ചെല്ലുന്നുള്ളെങ്കിൽ ഒന്ന് ക്വാളിറ്റിയിൽ ചെല്ലാൻ തുടങ്ങി. ഇടയ്ക്ക് ഇടയ്ക്ക് വീണ് പോവും, വീണ്ടും കൊന്ത കണ്ടിന്യൂസ് ചെയ്യാൻ പറ്റില്ല. പക്ഷെ അമ്മ ഇങ്ങനെ ഓരോ ഓരോ എൻട്രി ആയിട്ട് എൻ്റെ ലൈഫിലേക്ക് വന്നുകൊണ്ടിരുന്നു. അവസാനം വീട്ടിലെ സാമ്പത്തിക ബുദ്ധിമുട്ട് ശരിക്കും കൂടി. അപ്പനും അമ്മയ്ക്കും നാട്ടിൽ നിൽക്കാൻ പറ്റാത്ത സിറ്റുവേഷനായി. ഞാൻ ബിടെക്കിന് പഠിച്ചുകൊണ്ടിരിക്കണ, ബിടെക് പഠിച്ചു കഴിഞ്ഞു. ഞാനിവിടെ ചിറ്റൂർ ധ്യാനകേന്ദ്രത്തിൽ സേവനം ചെയ്തുകൊണ്ടിരിക്കുക. അപ്പൻ അപ്പോ അച്ഛൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു, അച്ഛാ ഇങ്ങനത്തെ സിറ്റുവേഷനാണ്. അപ്പം പറഞ്ഞു, അമ്മ അമ്മക്ക് പറ, അച്ഛൻ്റെ അടുത്ത് പറ, അച്ഛൻ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ വല്ലതൊക്കെ നടക്കും. ഞാൻ എനിക്ക് വേണ്ടി വീട്ടുകാർക്ക് വേണ്ടി പ്രാർത്ഥിക്കാറില്ലല്ലോ. ഞാൻ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞു, അച്ഛാ ഇങ്ങനെയാണ് വീട്ടിലെ സിറ്റുവേഷൻ, ഞാൻ എന്താ ചെയ്യണ്ടേ? അച്ഛൻ പറഞ്ഞു, താഴ്മയോട് നിൽക്ക്, തക്ക സമയത്ത് ഉയർത്തും. വെയിറ്റ് ചെയ്തു. എനിക്ക് ഫസ്റ്റ് കിട്ടിയ അപ്പോയിന്റ്മെന്റ് പ്രൊഡക്ഷൻ എഞ്ചിനീയർ ആയിട്ടാണ്. ഇവിടെ ഞാൻ ഒരു വർഷത്തിനടുത്ത് സേവനം ചെയ്തു. എൻ്റെ കൂട്ടുകാരന്മാരൊക്കെ ഓരോ സ്ഥലത്തും എന്താ പറയുക ട്രെയിനിയായിട്ട് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്ക് ഫസ്റ്റ് കിട്ടിയ അപ്പോയിന്റ്മെന്റ് യൂണിപ്പവർ എന്നൊരു കമ്പനിയിൽ, ട്രാൻസ്ഫോമർ ഉണ്ടാക്കുന്ന കമ്പനിയിൽ പ്രൊഡക്ഷൻ എഞ്ചിനീയർ ആയിട്ടാണ്. എനിക്ക് അമ്മ തന്നതാ. കാരണം അമ്മ പറഞ്ഞ, അമ്മയോടൊപ്പം തീരുമാനമെടുത്തു. ദൈവഹിതം ഏറ്റവും നന്നായിട്ട് അറിയുന്ന ആരാ? അമ്മ. വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു എൻ്റെ അടുത്ത്. അമ്മ ചേർന്ന് നിന്നിട്ട് ഞാൻ വെയിറ്റ് ചെയ്തു. അങ്ങനെ ഞാൻ വെയിറ്റ് ചെയ്തപ്പോ അമ്മ എനിക്ക് തക്ക സമയത്ത് എന്നെ ആ ജോലിയിലേക്ക് കയറ്റി. ജോലി കിട്ടിക്കഴിഞ്ഞപ്പോ എല്ലാവരും വിചാരിക്കും സൂപ്പറായി, ജോലി ലൈഫ് is good, ഒരു സിറ്റുവേഷനിലെത്തി. പക്ഷേ ആയിട്ടില്ല. അവിടെയും സഹനങ്ങളായിരുന്നു. ജോലി ചെയ്യുന്നു, നമ്മള് നന്മയ്ക്ക് വേണ്ടി നീതിക്ക് വേണ്ടിയും നിൽക്കാൻ ശ്രമിക്കുന്നു, പറ്റുന്നില്ല. മാനേജ്മെന്റിന്റെ പ്രഷർ, ഓരോ പ്രഷർ, പറ്റുന്നില്ല. ഒക്കെ ആ സമയത്തൊക്കെ അമ്മ കൂടെ ഉണ്ടായി. അമ്മയുടെ കയ്യിൽ ചേർത്ത് പിടിച്ചു. അമ്മ തെറ്റ് ചെയ്യാൻ അനുവദിക്കരുതേ എന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ ഒരു വർഷത്തിന് ശേഷം ആ ജോലി റിസൈൻ ചെയ്തു. വീണ്ടും ഞാൻ ഇവിടെ വന്നു. അതിനുശേഷം വീണ്ടും ഇവിടെ സേവനം അനുഷ്ഠിച്ചു. വീണ്ടും ജോലി കറക്റ്റ് സമയത്ത് നല്ലൊരു കമ്പനിയിലെ അമ്മ തന്നു. ഞാൻ പറയാൻ വന്നത്, ഇതിന്റെ ഇടയിൽ വീട്ടിലെ സിറ്റുവേഷൻ ഭയങ്കരമായിട്ട് മോശമായി. വീട്ടിലെ ഫാമിലിയിലെ സമ്പത്തിന്റെ കാര്യങ്ങളൊക്കെ ഇത്തിരി പ്രശ്നമായി. എൻ്റെ അപ്പനും അമ്മയും പോകാനായിട്ട് പുറത്തേക്ക് പോകാനൊക്കെ ആയിട്ട് പ്ലാൻ ചെയ്തു തുടങ്ങി ഇറ്റലിയിലേക്ക്. അപ്പൊ അവര് പേപ്പർ വർക്കൊക്കെ തീർ തുടങ്ങി തീരാറായി. അപ്പൊ ക്യാഷിന്റെ പ്രോബ്ലം വരാണ്. ഓൾറെഡി കുറച്ച് ബാധ്യതകളുണ്ട്, ഇനി വീണ്ടും ക്യാഷ് എന്ത് ചെയ്യും? അപ്പൊ ഞാൻ പറഞ്ഞു, ദൈവഹിതമാണെങ്കിൽ അമ്മയുടെ പ്ലാനാണ്, അമ്മയോടൊപ്പം ചെയ്ത് അവരെടുത്ത തീരുമാനമാണെങ്കിൽ അത് നടക്കും. അങ്ങനെ ഞങ്ങൾ ഓൾറെഡി ക്യാഷ് കൊടുക്കാനുള്ള ഒരാള് വീണ്ടും കുറച്ച് ക്യാഷ് കൊണ്ടുവന്നിട്ട് വീട്ടിൽ തന്നിട്ട് പറയാണ്, എന്തായാലും നിങ്ങൾ ഇത്ര ചെയ്യാനുണ്ട്, എന്തായാലും നിങ്ങൾ ഇത്ര തരാനുണ്ട്, ഇതുകൊണ്ട് വെച്ചോ, എന്നിട്ട് പോയി നിങ്ങൾ രക്ഷപ്പെട്ടാൽ മതി. അത്ഭുതം എന്നല്ലാണ്ട് ഞാൻ എന്താ പറയുക, ഓൾറെഡി ലക്ഷങ്ങൾ കൊടുക്കാനുള്ള ഒരാൾ വീട്ടിൽ വന്നിട്ട് വീണ്ടും ഇത് പറയുക. കരഞ്ഞുപോയി സത്യം പറഞ്ഞ അവിടെ നിന്നിട്ട്. അങ്ങനെ അപ്പനും അമ്മയും ഇറ്റലിക്ക് പോയി. ഇതിൻ്റെ ഇടയിൽ എൻ്റെ അപ്പൻ ധ്യാനം കൂടെ, നമുക്ക് എല്ലാവർക്കും ഒരു ആഗ്രഹം ഉണ്ടാവും, നമ്മൾ നന്നാവും നമ്മുടെ പാരൻസോട് ചെയ്യുന്നതാണ്. അപ്പൊ അങ്ങനെ ഒരുപാട് നാളത്തെ പ്രാർത്ഥനയ്ക്ക് ശേഷം എൻ്റെ അപ്പൻ ധ്യാനം കൂടാൻ പോവാണ്. അപ്പൊ അപ്പനെ ഞാനാണ് ബൈക്കിലിരുത്തി കൊണ്ടുപോകണം. അപ്പൊ അപ്പൻ ബാക്കിലുണ്ട്, ഞാൻ ധ്യാന ധ്യാനകേന്ദ്രത്തിന്റെ ഫ്രണ്ടിലെത്താണ്. അവിടെ ഇല്ലിത്തോടെന്ന് പറഞ്ഞ സ്ഥലം, അവിടെ മൂന്ന് ദിവസത്തേ ഉള്ളൂ. അപ്പനമ്മയ്ക്കും കടയായതുകൊണ്ട് വിട്ടു വരാൻ പറ്റത്തില്ല. അതുകൊണ്ട് മൂന്ന് ദിവസത്തെ വെള്ളി ഞായറാഴ്ച കട അങ്ങനെ തുറക്കാറില്ല. അപ്പൊ അതുകൊണ്ട് വെള്ളി ശനി ഞായർ ധ്യാനകേന്ദ്രത്തിന്റെ ഫ്രണ്ടിലെത്തിയപ്പോ ഞാൻ അറിയുകയാണ്, അന്ന് മാത്രം അവിടെ ധ്യാനം ഇല്ല.
ഞാൻ അനുഭവിച്ചൊരു മാനസിക ബുദ്ധിമുട്ട്. അപ്പൊ തിരിച്ചു വരികയാണ്. അപ്പം പറയാണ്, ആടാ കുഴപ്പമില്ല, അപ്പന് ആ കുഴപ്പമില്ലാത്ത രീതിയായി. പക്ഷെ എനിക്ക് ഭയങ്കര വിഷമായി. ഞാൻ അമ്മോട് പ്രാർത്ഥിച്ചു. അപ്പോഴാണ് അമ്മയുടെ അടുത്ത മേജർ എൻട്രി. അമ്മ അപ്പനും അമ്മയും കൂടി പങ്കെടുക്കുന്ന, അപ്പനും അമ്മയും കൂടി വേളാങ്കണ്ണിക്ക് പോകാനുള്ള ഒരു അവസരം അമ്മ നൽകി. ഒരു അമ്മ ഭക്തരായ ഒരു ടീമിന്റെ ഒപ്പം പോയി വന്നു കഴിഞ്ഞപ്പോ ഒരു ധ്യാനം കൂടുന്നേക്കാളും എഫക്റ്റാണ് അപ്പനും അമ്മയ്ക്കും. എന്നേക്കാളും സ്പിരിറ്റ്, എന്നേക്കാളും നന്നായിട്ട് എല്ലാ കാര്യങ്ങളും. ഞാൻ ശരിക്കും പറഞ്ഞ അമ്മ ഓരോ പ്രശ്നങ്ങൾ വരുമ്പോഴും, സമ്പത്തിന് ബുദ്ധിമുട്ട് വരുമ്പോഴും ഓരോ പ്രശ്നം വരും, അമ്മ ഇങ്ങനെ, എൻ്റെ അമ്മ ഇങ്ങനെ കൊന്ത ചൊല്ലിക്കൊണ്ടേയിരിക്കുക. ചെറിയ കൊന്തയുണ്ടാവും. ഈ കടയിലൊക്കെ ഫ്രൂട്ട്സ് ഒക്കെ ചീഞ്ഞിരിക്കുന്ന സമയത്ത് ഞാൻ ഭയങ്കര വിഷമമായിരിക്കും. കാരണം ഞാൻ കടയിൽ നോക്കുന്ന സമയത്ത് പുറത്ത് കുറച്ച് ഫ്രൂട്ട്സ് ഒക്കെ ചീഞ്ഞിരിക്കുകയായിരിക്കും. ഞാൻ അകത്തേക്ക് എൻ്റർ ചെയ്യുന്ന സമയത്ത് അമ്മ ഇരുന്ന് കൊന്തയിലുണ്ടാവും. ആ ഒരു കൊന്തയുടെ ബലത്തിലാണ് ഇന്ന് അവർ ഇറ്റലിയിലിരിക്കുന്നത്. അവര് ഇപ്പൊ കുറേയൊക്കെ ദൈവപരിപാലനയിൽ ഇങ്ങനെ പോകുന്നു. ഇവിടെ ഇറ്റലിയിലാണ് ഏറ്റവും കൂടുതൽ കൊറോണ ആയെന്ന് നിങ്ങൾക്കറിയാം. ഏറ്റവും കൂടുതൽ ഈ ആദ്യത്തെ സിറ്റുവേഷനിൽ അവിടെയായിരുന്നു. ദൈവമാതാവ് എൻ്റെ അടുത്ത് പറഞ്ഞു, എന്നെ അറിയുന്ന കുറച്ച് പേരോടും പറഞ്ഞു, മൂന്ന് മാസം മുന്നേ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. ഞാൻ അപ്പനും അമ്മയ്ക്കും വിമല ഹൃദയത്തിന് പ്രതിഷ്ഠ ചെയ്യണമെന്ന് പറഞ്ഞു. എൻ്റെ അപ്പനോട് അമ്മയോട് ഇത് പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അതായത് കൊറോണ തുടങ്ങുന്നതിന് മൂന്ന് മാസം മുമ്പേ ഞാൻ അവരെ എൻ്റെ വിമല ഹൃദയത്തിന്, മാതാവിന്റെ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിച്ചിരുന്നു. അതുകൊണ്ട് അമ്മ അപ്പനും പറയും കൊറോണയാണ്, പ്രശ്നമാണ്, ഓരോ പ്രശ്നമാണ്. എനിക്കൊരു കുലുക്കം ഉണ്ടായിട്ടില്ല. കാരണം എൻ്റെ അമ്മയുടെ വിമല ഹൃദയത്തിന്റെ ഉള്ളിൽ അവരിയ്ക്കണം. വീണ്ടും അവിടെ രണ്ടാമത് സൈക്കിൾ സ്റ്റാർട്ട് ചെയ്തു. എനിക്കൊരു പേടിയില്ല, കാരണം ഇപ്പോഴും അവരിയ്ക്കുന്ന അമ്മയുടെ വിമല ഹൃദയത്തിന്റെ ഉള്ളിലാണ്. Praise the Lord. നമ്മുടെ ഓരോ ബുദ്ധിമുട്ടുകളിലും നമ്മളെ കൈവിടാത്ത ഒരു അമ്മയാണ്. അമ്മ നമ്മളെ അടുപ്പിക്കുന്നത് യേശുവിലേക്കാണ്. യേശു ഓരോ കുർബാനയിലും എഴുന്നള്ളി വരുന്ന സമയത്ത് നമ്മള് കൊന്തെത്തിക്കണമെന്ന് അച്ഛൻ പറഞ്ഞു. അതിക്ക് മുന്നേ എനിക്ക് തന്നൊരു ബോധ്യം ഇങ്ങനെയാണ്. കൊന്ത എന്ന് പറയുന്നത് ഒലിവിലകളാണ്. ജെറുസലേമിന്റെ ആഗമ ജെറുസലേമിലേക്ക് ചലിക്കാനായിട്ട് യേശു പോയപ്പോ ഓരോരുത്തരും ഒലിവില ഇട്ടു, വസ്ത്രങ്ങൾ അണിഞ്ഞു, വസ്ത്രങ്ങളൊക്കെ നിലത്ത് വിരിച്ച് അവരെ പ്രവേശിപ്പിച്ചു. ക്രിസ്തു ജെറുസലേമിലേക്ക് പ്രവേശനം ചെയ്തു. നമ്മുടെ ഓരോ കുർബാനയ്ക്കും നമ്മുടെ ഹൃദയത്തിലേക്ക് കഴുതയുടെ ഉള്ളില് വിനീതനായി എഴുന്നു വന്ന അതേ ക്രിസ്തു നമ്മുടെ ഉള്ളിലേക്ക് ചെറിയൊരു അപ്പമായി വിനീതനായി എഴുന്നള്ളി വരുമ്പോ നമുക്ക് വിരിച്ചു കൊടുക്കാനായിട്ട് എന്തെങ്കിലും ഉണ്ടോ? ഉണ്ടെന്നേ, കൊന്തയുണ്ട്. കൊന്ത ചെല്ലുന്നൊരു അമ്മയുണ്ടെങ്കിൽ ഒരു നീലമേലങ്കി നമുക്കുണ്ട്. എന്തുണ്ട്? നീലമേലങ്കി. അത് വിരിക്കാം. നമുക്ക് ഓരോ തവണയും പ്രാർത്ഥിക്കുമ്പോ അമ്മയോട് ചേർന്ന് നിന്ന് പ്രാർത്ഥിക്കാം. ക്രിസ്തുവിലേക്കുള്ള വഴി അമ്മയ്ക്കറിയാവുന്ന പോലെ വേറെ ആർക്കും അറിയില്ല. നമുക്കൊന്ന് എഴുന്നേറ്റ് നിൽക്കാം.
പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളെ നീ വഴി നടത്തണമേ. ഞങ്ങളുടെ ഓരോ ബുദ്ധിമുട്ടുകളിലും ഓരോ പ്രയാസങ്ങളിലും അമ്മേ ഞങ്ങൾക്ക് നീ നിന്റെ പാത ഒരുക്കി തരണമേ. വചനം പറയുന്നത് പോലെ ദൈവം ക്ലേശങ്ങൾ അനുഭവിച്ച് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു തരുമ്പോഴും നീ വലത്തോട്ടോ ഇടത്തോട്ടോ തിരിയണം എന്നുള്ളത് നിന്റെ ഗുരു നിനക്ക് പറഞ്ഞു തരും. ഗുരു എന്ന് പറഞ്ഞ പരിശുദ്ധാത്മാവാണ്. ജീവിതത്തിലെ ഓരോ ക്ലേശങ്ങളുടെയും നടുവിൽ നമ്മൾ നിൽക്കുന്ന സമയത്ത് ഞാൻ ഏത് ടേൺ എടുക്കണം? അമ്മയോടൊപ്പം നിന്ന് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾ ഓരോരുത്തരെയും നിന്റെ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിക്കുന്നു. ഞങ്ങൾ എടുക്കുന്ന ഓരോ തീരുമാനങ്ങളെയും, പ്രത്യേകിച്ച് ഞങ്ങളുടെ കാല കഷ്ടകാലഘട്ടത്തിൽ ഞങ്ങൾ എടുക്കുന്ന ഓരോ തീരുമാനത്തെയും അമ്മയുടെ വിമല ഹൃദയത്തിൽ നിന്നുകൊണ്ട് എടുക്കാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സുസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെടലാവുന്നു, അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെടാനാവുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ.